ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണ മൂന്നാം വാർഡിൽ ബൈജു കളം നിറയുകയാണ്. മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ ബൈജുവിന്റെ രണ്ടാം ഊഴം അദ്ദേഹത്തിന്റെ പുത്തൻ വികസന സംസ്കാരത്തിനുള്ള അംഗീകാരമാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ലം തണ്ണി നാലാം വാർഡിൽ നിന്നും വിജയിച്ചു കയറിയ ബൈജുവിനെ ഇത്തവണയും മത്സരത്തിന് നിയോഗിക്കാൻ യുഡിഎഫിനെ പ്രേരിപ്പിച്ച ഘടകം വികസന വിഷയം തന്നെയാണ്. സിപിഎമ്മിന് ഭീഷണിയുയർത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സഖാവ് പാറത്താഴത്ത് ബിജു മത്സരരംഗത്തുണ്ട്. ബിജുവിന്റെ കടന്നുവരവ് കൊണ്ട് ശ്രദ്ധേയമായ പൂക്കോട്ടുമണ്ണയിൽ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാണ്. വികസന മുരടിപ്പിൽ വീർപ്പുമുട്ടുന്ന പൂക്കോട്ടുമണ്ണയിൽ വികസന വിഷയങ്ങളിൽ ഊന്നി തന്നെയാണ് ബൈജുവിന്റെ മുന്നേറ്റം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, വൃത്തിഹീനമായ പൊതുകിണറുകൾ, ജലനിധി പദ്ധതിക്കായി നെടുകെ പിളർത്തിയിട്ട കോൺക്രീറ്റ് റോഡുകൾ, ഏതാനും പൊട്ടിപ്പൊളിഞ്ഞ പ്ലാസ്റ്റിക് കസേരകൾ മാത്രമുള്ള ജനവിദ്യാ കേന്ദ്രം. ഇങ്ങനെ പോകുന്നു പൂക്കോട്ടുമണ്ണ എന്ന നാട്ടുഗ്രാമത്തിന്റെ വികസന കാഴ്ചകൾ. ഒരു നാടിന്റെ വിജ്ഞാന സ്തംഭമായി മാറേണ്ട ജനവിദ്യാ കേന്ദ്രത്തിൽ വിജ്ഞാന ശേഖരണത്തിനായി ഒരു സംവിധാനവുമില്ല. വികസനമെന്ന് പറയാൻ PV Anwar എംഎൽഎയുടെ നിർമ്മാണ പദ്ധതികൾ മാത്രമാണ് വികസനത്തിന്റെ ബാക്കി പത്രം.
എൻ്റെ വാർഡിൻ്റെ ആരംഭ സ്ഥലമായ പാതിരിപ്പാടം പൂക്കോട്ടുമണ്ണ റോഡിൽ പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള ഈ കയറ്റത്തിൽ എല്ലാ വർഷവും മലമുകളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊഴുകി വന്ന് റോഡ് തകരാറിലാവുകയാണ് പതിവ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. ഇനിയും അത്തരം അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ റോഡ് കട്ട പതിച്ച് നന്നാക്കിയിരിക്കുകയാണ്.
പൂക്കോട്ടുമണ്ണ സ്കൂൾ കെട്ടിടവും പൂവത്തിങ്കൽ അച്യുതൻ റോഡും PV Anwar എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിലൂടെയാണ് നിർമ്മിച്ചത്. കഴിഞ്ഞ തവണ നല്ലംതണ്ണി വാർഡിൽ താൻ നടപ്പാക്കിയ വികസന പദ്ധതി ചൂണ്ടിക്കാട്ടിയാണ് ബൈജു പൂക്കോട്ടുമണ്ണയിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം പൂക്കോട്ടുമണ്ണയിൽ നടപ്പാക്കിയ അശാസ്ത്രീയ വികസന പദ്ധതികളുടെ പൊള്ളത്തരം തുറന്നുകാട്ടുകയാണ് ബൈജു. നല്ലംതണ്ണിയിലെ 11 പൊതുകിണറുകൾ അറ്റകുറ്റപ്പണി നടത്തി കുടിവെള്ളയോഗ്യമാക്കി എന്നത് വലിയ നേട്ടമായി എടുത്തു പറയേണ്ടതുണ്ട്. പ്രദേശത്തെ ഗ്രാമീണ റോഡുകളിൽ 8ഓളം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ഗ്രാമീണ റോഡുകൾ ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കി. കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകുന്ന അംഗൻവാടിയുടെ മനോഹാരിത കാണേണ്ടത് തന്നെ. തന്നെ ജയിപ്പിച്ച പാർട്ടിയെയും ജനങ്ങളെയും കൂട്ടിപ്പിടിച്ച് നടത്തിയ വികസനം മാതൃകാപരമാണ്. അത് കാണാനും പഠിക്കാനും നാട്ടുകാരെ ക്ഷണിക്കാനും ബൈജു മറന്നില്ല.
ഇപ്പോൾ ഞാൻ മത്സരിക്കുന്ന പൂക്കോട്ടുമണ്ണ വാർഡിൻ്റെ അവസാന ഭാഗമായ ചീത്തുകൽ പ്രദേശത്ത് 5ഓളം കുടുംബങ്ങളിലേക്കുള്ള ഒരു വഴിയും അതുപോലെ തന്നെ ആ കുടുംബങ്ങളുടെ സൈഡിലൂടെ ഒഴുകുന്ന ഒരു തോടുമാണ് നമ്മൾ ഈ കാണുന്നത്. എന്നെ ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ 10 പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തോടിൻ്റെ സൈഡ് സംരക്ഷിക്കുകയും ഈ വീടുകളിലേക്കുള്ള ഒരു വഴിയും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
വാർഡിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കടന്നൽ കൂട്ടങ്ങളുടെ ക്യാപ്സൂൾ വീഡിയോകൾ തിരുകലല്ല പഞ്ചായത്ത് അംഗങ്ങളുടെ പണി, മറിച്ച് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് വേണ്ടത് എന്ന ഉപദേശം പഞ്ചായത്ത് അംഗത്തിന് നൽകാൻ പൂക്കോട്ടുമണ്ണയിലെ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. ഇവിടെ മുതലാണ് CPMന്റെ ഉരുക്കുകോട്ടയിൽ വിള്ളൽ വീണത്. ലാഭം മാത്രം മുൻനിർത്തി ഒരു പഞ്ചായത്ത് അംഗം അരികുവൽക്കരിക്കപ്പെട്ടതും 5 വർഷക്കാലം നാട് കണ്ടു. വെറുപ്പിന്റെ രാഷ്ട്രീയം ശരീരഭാഷയിലും പെരുമാറ്റത്തിലും ഉൾപ്പെടുത്തി വർക്കി മരുതനാംകുഴി സാറിന്റെ നാടിനെ 10 വർഷം പുറകോട്ട് നയിച്ചു. വികസനം ഫ്ലെക്സ് ബോർഡിൽ മാത്രം ഒതുക്കി. പഞ്ചായത്ത് അംഗത്തിന്റെ ഒറ്റയാൾ പ്രവർത്തനത്തിനെതിരെ പൂക്കോട്ടുമണ്ണയിൽ ഉയർന്നുവന്ന ശക്തമായ ജനവികാരമാണ് ഇത്തവണ ബൈജുവിന്റെ പ്രചാരണ പ്രവർത്തനം എളുപ്പമാക്കിയത്.
ഇത് എൻ്റെ വാർഡിലെ ഒരു പൊതുകിണറാണ്. ഇത്തരം 11 പൊതുകിണറുകളാണ് വാർഡിൽ മൊത്തത്തിലുള്ളത്. 10 കിണറുകളും നമ്മൾ സംരക്ഷിച്ചു കഴിഞ്ഞു. ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പൊതുകിണറിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെയും കരുതലും സ്നേഹവും നിറഞ്ഞ ഇടപെടലിലൂടെയും ബൈജു എന്ന ചെറുപ്പക്കാരൻ രണ്ടാം അംഗത്തിലും നാട്ടുകാരുടെ ഹൃദയത്തിൽ ഇടം നേടുകയാണ്. പൂക്കോട്ടുമണ്ണയിലെ പാരമ്പര്യ കുടുംബമായ പാലമൂട്ടിൽ തറവാട്ടിൽ നിന്നും അഡ്വക്കേറ്റ് ഡാൽബി ഇമ്മാനുവലിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ജോസ്മി തോമസ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി വന്നതും ബൈജുവിന് അനുഗ്രഹമായി. എന്തൊക്കെയാണ് ഭാവി പദ്ധതികൾ എന്ന് ചോദിച്ചാൽ ബൈജു പറയും, ചൂരക്കണ്ടി കയറ്റത്തിലെ വാലുമേൽ ന്യൂട്രിമിക്സ് റോഡ് ചീത്തുകല്ല് ബൈപ്പാസ് റോഡാക്കും. ചാത്തമുണ്ടയിലൂടെ ഒഴുകുന്ന തോടിന് സമീപം താമസിക്കുന്ന 6 കുടുംബങ്ങളുടെ സുരക്ഷയ്ക്കായി തോടിന് സൈഡ് കെട്ട് നിർമ്മിക്കും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ, ആര്യാടൻ ഷൗക്കത്ത് MLAയുടെ മകൾ ഡോക്ടർ ഓഷൻ എന്നിവർ വാർഡിലെ വീടുകളിൽ നേരിട്ടെത്തി ബൈജുവിനായി വോട്ടഭ്യർത്ഥിച്ചു. മുൻകാലങ്ങളിൽ LDF സ്ഥാനാർത്ഥികൾക്ക് ആശ്വാസമായി PV Anwar MLA വീടുകൾ സന്ദർശിച്ചിരുന്നു. എന്നാൽ PV അൻവറോളം തലപ്പൊക്കമുള്ള ഒരു നേതാവും വാർഡുകളിലെ വീടുകൾ കയറാൻ ഇല്ലാത്തത് LDFിനെ തെല്ലൊന്നുമല്ല കുഴക്കുന്നത്. മതമൈത്രിക്ക് പേരുകേട്ട കുടിയേറ്റ കർഷകരുടെ പറുദീസയിൽ ആരു വാഴും ആരു വീഴും? ശക്തമായ ത്രികോണ മത്സരം കൊണ്ട് ശ്രദ്ധേയമായ പൂക്കോട്ടുമണ്ണ ഇത്തവണ പുതുചരിത്രമാകും രചിക്കുക. വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല ഇന്നിന്റെ ആവശ്യം, മറിച്ച് ആധുനികതയുടെ കെട്ടകാലത്ത് മതമൈത്രിയുടെ, സ്നേഹത്തിന്റെ, പാരസ്പര്യത്തിന്റെ ഒക്കെ സന്ദേശം അന്തരീക്ഷത്തിൽ നിറയട്ടെ. വികസനവും വെറുപ്പിന്റെ രാഷ്ട്രീയവും ചർച്ചയാക്കിയ തെരഞ്ഞെടുപ്പിൽ വിജയം തനിക്കൊപ്പമെന്ന് ബൈജു പറയുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി വിരലിലെണ്ണാവുന്ന ചില പ്രവർത്തനങ്ങൾ മാത്രമേ റോഡിൻ്റെ കാര്യത്തിലൊക്കെ ഈ വാർഡിൽ നടപ്പാക്കാനുള്ളൂ. ഒരു MLA ഫണ്ടോ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടോ ഒന്നുമില്ലാതെ വെറും പഞ്ചായത്തിലെ ഫണ്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. ഞാൻ വിജയിച്ചു വന്നാൽ സാധ്യമായ എല്ലാ ഫണ്ടുകളും ഉപയോഗിച്ച് ഈ വാർഡിൻ്റെ സമഗ്ര വികസനത്തിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരാളായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നും ഉറപ്പു നൽകുന്നു.
News bureau, Nilambur vision, Malappuram.